ചില സമയത്ത് അണ്ടർസ്റ്റാൻഡിങ് അല്ലെന്ന് തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, അതായത് ഇപ്പം ഗേൾസിൻ്റെ കുറച്ച് രീതി, ആ, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. എന്ന് വെച്ചാൽ അവരുടെ ലവ് ലാംഗ്വേജോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും. പക്ഷേ ചിലപ്പം ബോയ്സിനത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റില്ല. അവരുടെ ഒരു ചില വെച്ചാൽ ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസമുണ്ട്, മൈൻഡ് സെറ്റ് വ്യത്യാസമുണ്ടല്ലോ. അപ്പം തമ്മിൽ അത് മനസ്സിലാക്കാൻ പറ്റാതെ പോവാറുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
പുരുഷന്മാർ അങ്ങനെ മനസ്സിലാക്കണില്ല എന്നാണ് പറയണത്.
എല്ലാവരും അങ്ങനെ മനസ്സിലാക്കുന്നില്ലെന്നല്ല, എങ്കിലും ചിലപ്പോൾ ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ എപ്പോഴും ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നത് അതുകൊണ്ടാണെന്ന് തോന്നിയിട്ടുണ്ട്.
അവർ ചെയ്യുമ്പം പല കാര്യങ്ങളും ഓക്കെയാണ്, ഗേൾസിൻ്റെ കൂടെ ആണല്ലോ ഹാങ് ഔട്ട് is fine. പക്ഷേ ചില സമയത്ത് ഗേൾസ് അത് ചെയ്യുമ്പം അവർ വേറെ അർത്ഥത്തിൽ അതെടുക്കും.
കുറച്ചും കൂടെ തെളിച്ച് പറയാവോ?
കുറച്ചുകൂടെ തെളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്ത് ഗേൾസിൻ്റെ കൂടെ ഹാങ് ഔട്ട് ആയിരിക്കാം, അവർ ഫ്രണ്ട്സ് ആയിരിക്കാം, they accept they are friends. Like അത് അങ്ങനെ നമ്മളങ്ങനെ അല്ലാണ്ട് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പം ദേ ഫീൽ അവരെ എന്താ പറയുക ട്രസ്റ്റ് ചെയ്യുന്നില്ല അങ്ങനെയൊക്കെ. പക്ഷേ അതേസമയം ഒരു ഗേൾ ഒരു ബോയിനെ അങ്ങനെ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അങ്ങനെ എടുക്കില്ല അവർ.
അണ്ടർസ്റ്റാൻഡിങ് മനസ്സിലാക്കാത്തത്, നമ്മൾ പറയുന്നത്, അതായത് നമ്മളിപ്പോൾ പറയുന്നത് എന്താണോ അതേപോലെ അവരൊരിക്കലും മനസ്സിലാക്കാറില്ല. ചിലവരൊക്കെ അങ്ങനെ മനസ്സിലാക്കുന്നത് അതിൽ വളരെ കുറച്ച് പേര് മാത്രമായിരിക്കും.
ഓക്കെ,
അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയിട്ടുള്ളത്.
അതാണ് തോന്നിയിട്ടുള്ളത്. വേറെ എന്തെങ്കിലും?
വേറെ ഇല്ല. ആ പിന്നെ ഡബിൾ മീനിങ് ആയിട്ട് എടുക്കുക. ഇപ്പം നമ്മളൊരു കാര്യം അവരോട് പറയുന്നത്, പക്ഷെ അവർ ആ ഒരു രീതിയിൽ അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. ഏഹ് നീ എന്തിനാ അങ്ങനെ പറഞ്ഞത്, നീ എന്തിനാ ആ രീതിയിൽ അത് എക്സ്പ്രസ് ചെയ്തത് എന്നൊക്കെ അവർ പിന്നെയും കുത്തി കുത്തി ചോദിക്കുമല്ലോ. പക്ഷെ നമ്മൾ അത് ഉദ്ദേശിച്ചല്ലായിരിക്കും ഒരിക്കലും പറയുന്നത്.
ഇഷ്ടമില്ലാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാൾ ഇഷ്ടപ്പെടുന്നവരെ അവർ നല്ലതായിരിക്കും. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് ടോക്സിക് ആയിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, അതൊന്നും
കൺട്രോളിങ് ആണ്.
അത് മാത്രം ഇഷ്ടമില്ലാത്തുള്ളൂ, ബാക്കിയൊക്കെ ഓക്കെ.
അവര് തെറി വിളിക്കുന്നത്.
അവര് തെറി വിളിക്കും.
ഒന്ന് അടുത്ത് വരുമ്പോഴേക്കും, അതായത് നമ്മൾ പരിചയപ്പെട്ട് വരുമ്പോഴേക്കും നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല പെട്ടെന്ന്. അപ്പൊ അവരപ്പോഴേക്കും നമ്മളെ തെറി വിളിക്കും. മീൻസ് ഒന്ന് ഇടപഴകി വരുമ്പോഴേക്കും നമ്മളെ ഭയങ്കര ഇതായിട്ട് അത് നമ്മൾ അച്ഛനമ്മേനെ വിളിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടമായിരിക്കില്ലേ? അങ്ങനെ വിളിക്കുന്നത് എനിക്ക് ഏറ്റവും ഇത്. ഈ അടുത്ത് തന്നെ ഞാൻ ഭയങ്കര ബെസ്റ്റ് ആയിട്ട് കണ്ടിട്ടേ ഉള്ളൂ, രണ്ട് മൂന്ന് ഏഹ്, ദിവസം പരിചയമേ ഉള്ളൂ. അപ്പം ഭയങ്കര ക്ലോസ് ആയി പോയി. ഞാൻ അങ്ങനെയായിരുന്നു. പെട്ടെന്ന് കയറി നിങ്ങൾ വിളിച്ചപ്പോൾ എനിക്ക് ഭയങ്കര പറ്റില്ല അങ്ങനെ പറഞ്ഞു. അപ്പം പിന്നെ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തു. പിന്നെ ഞാൻ അങ്ങനെ ഇട്ടു.
ഇപ്പോൾ ആസ് എ വുമൺ നമ്മൾ നമുക്കും ഈക്വൽ പ്രയോറിറ്റി ഉണ്ട്. നമ്മളെന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് കേൾക്കാനുള്ള ഒരു അറ്റ്ലീസ്റ്റ് ഒരു വൺ പെർസെൻറ്റേജ് എങ്കിലും അവരൊന്ന് കേൾക്കണമല്ലോ. ലൈക്ക് എന്തെങ്കിലും പറയണതിന് മുമ്പ് എടുത്ത് ചാടണത് അത്ര വലിയ ശരിയല്ല എന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള ഒപ്പീനിയൻ അതാണ്. നമ്മുടെ സൈഡിൽ നിന്ന് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കണം. ഇപ്പം നമ്മൾ പേഴ്സണലി ചോദിക്കാം, നമ്മൾ എങ്ങോട്ടേലും പോകണമെന്നുണ്ടെങ്കിൽ ആളുടെ പേഴ്സണൽ ഒപ്പീനിയൻ നമ്മൾ അറിയണം. ഞാൻ പൊക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പെർമിഷൻ ചോദിച്ചിട്ട് വേണം പോകാൻ. അങ്ങനെ പെർമിഷൻ ചോദിക്കേണ്ട എന്താ ആവശ്യം? ലൈക്ക് എനിക്ക് എൻ്റെ റൈറ്റ്സ് ഉണ്ട്, ഞാൻ ഇൻഡിപെൻഡൻ്റ് ആവാനുള്ള റൈറ്റ്സ് എനിക്കുണ്ട്. സോ അത് എനിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ പോയിട്ട് ലൈക്ക് ഇൻഫോം ചെയ്യാം, but not to take permission like that.
അവരുടെ ബിഹേവിയർ തന്നെ ബാഡ് ബിഹേവിയർ ആയിരുന്നു.
കുറച്ചും കൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാവോ എന്താ?
എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചാൽ അവരുടെ നോട്ടം, ആ, അതെ അതെ അതെ.
അവരുടെ മോശമായിട്ടുള്ള രീതിയിലുള്ള. വേറെ എന്തെങ്കിലും?
വേറെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അതാണ് മെയിനായിട്ട് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. പേഴ്സണലി പറയുകയാണെങ്കിൽ അതാണ് എനിക്ക് ഇഷ്ടമില്ലാത്തത്.
ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ടിരിക്കുക എന്ന് വെച്ചാൽ അത് പറ്റില്ല, ഇത് പറ്റില്ല. ഏഹ് ഒരു പെണ്ണായിട്ട് മാത്രം ഒരുപാട് ആവശ്യങ്ങളിൽ, എന്താ പറയുക, പെണ്ണല്ലേ, അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ, ലൈക്ക്
കൺട്രോളിങ് ആണ്.
കൺട്രോളിങ് എനിക്കങ്ങനെ ഇഷ്ടമില്ല. അത് ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞതാണ്. ഇഷ്ടമുള്ളവരുണ്ടാവുമായിരിക്കും. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതാണ്.
കൺട്രോളിങ് I guess.
Controlling ആണ്.
ചിലർ മാത്രം, എൻ്റെ ഫ്രണ്ട് സർക്കിളിലൊന്നും ഇതുവരെ അങ്ങനെയില്ല.
ആ.
പക്ഷെ ആ കൺട്രോളിങ് ഇടയ്ക്ക് മെയിൽ ഈഗോ കൂടുതലായിട്ടുള്ള കുറേ പേരെ കണ്ടിട്ടുണ്ട്. അപ്പൊ അത് മാറുവാണെങ്കിൽ അത്രയും നല്ല, അല്ലാതെ വേറെ ഒന്നുമില്ല.
നമ്മളെ അടിച്ചേൽപ്പിക്കുന്നില്ലേ, അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കുന്നില്ലേ, അത് അതിഷ്ടമല്ല.
ആ. ഓക്കെ, അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. പാസ്റ്റ് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അത് പാസ്റ്റ് റിലേഷൻഷിപ്പിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആ. ഭയങ്കര കൺട്രോളിങ് ആണ്.
ആ, കൺട്രോളിങ് ആയിരുന്നു.